ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് ടാലി പ്രൈമിൽ ഒരു കമ്പനി എങ്ങനെ ബാക്കപ്പ് ചെയ്യണമെന്നാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാലി പ്രൈമിൽ എങ്ങനെ ഒരു കമ്പനി റീസ്റ്റോർ ചെയ്യാമെന്നാണ്. അപ്പോൾ ആദ്യം റീസ്റ്റോർ ചെയ്യുന്നതിന് മുൻപായി നമ്മൾ ഈ കമ്പനിയെ ഡിലീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എങ്ങനെ ഒരു കമ്പനി റീസ്റ്റോർ ചെയ്യാമെന്ന് കാണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ കമ്പനി ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെ കമ്പനിയിൽ ഓൾട്ടർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേജ് ഓപ്പൺ ആവും. അവിടെ നിന്ന് ഓൾട്ട് ഡി കൊടുക്കുക, അത് യെസ് കൊടുക്കുക. അപ്പോൾ are you sure എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാം, അത് യെസ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കമ്പനി ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റീസ്റ്റോർ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വൈ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ റീസ്റ്റോർ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പം നമ്മളിതിന് മുന്നേ ക്രിയേറ്റ് ചെയ്ത് വെച്ച ABC എന്ന് പറഞ്ഞ പാത്ത് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കമ്പനി സെലക്ട് ചെയ്യുക. എന്നിട്ട് എൻഡ് ഓഫ് the list കൊടുക്കുക. അത് accept yes or no yes കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ കമ്പനി ഇവിടെ റീസ്റ്റോർ ആയിട്ടുണ്ട്. നമുക്ക് കമ്പനി സെലക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ ഒരു കമ്പനിയെ റീസ്റ്റോർ ചെയ്യുന്നത്. റീസ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി ഡാറ്റാസ് നഷ്ടപ്പെട്ടു പോയാൽ നമുക്കത് റീസ്റ്റോർ ചെയ്ത് എടുക്കാൻ സാധിക്കും. ഓരോ ദിവസവും നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുമ്പോൾ കമ്പനിയെ ബാക്കപ്പ് ചെയ്യുക. പിന്നീട് കമ്പനി ഡാറ്റാസ് നഷ്ടപ്പെടുമ്പം അതിനെ വീണ്ടും റീസ്റ്റോർ ചെയ്യാൻ നമുക്ക് സാധിക്കും. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കാൻ കണക്ക് പഠിക്കണമെന്ന് നിർബന്ധമില്ല. സോഷ്യോളജി, സയൻസ്, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut, Branch Malaparamba. Thank you.